നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ സർക്കാർ ജോലികൾക്ക് പ്രഖ്യാപിച്ച കോട്ടാ സംവിധാനത്തിനെതിരെ വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രക്ഷോഭത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് നിരവധി പേർക്കായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഏറ്റുമുട്ടലിൽ 150 പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് AFP report ചെയ്തിട്ടുള്ളത്. രാജ്യ തലസ്ഥാനത്താണ് പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഓരോ സ്ഥലത്തും ആയിരക്കണക്കിന് ആളുകളായിരുന്നു പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. ആക്രമണം വലിയ തോതിൽ വ്യാപിച്ചതോടെ രാജ്യത്ത് ഇന്റർനെറ്റ് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ബംഗ്ലാദേശ് പ്രക്ഷോഭത്താൽ കത്തി എരിഞ്ഞപ്പോഴും കേന്ദ്ര സർക്കാർ ഇടപെട്ടിരുന്നില്ല. ബംഗ്ലാദേശിൽ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും അവരെ ഇന്ത്യയിൽ നിന്ന് അടിച്ചു പുറത്താക്കണമെന്നായിരുന്നു അമിത്ഷായുടെ വാദം. എന്നാൽ ബംഗ്ലാദേശിലെ സംഘർഷത്തിനിടെ ആക്രമിക്കപ്പെട്ടവർക്ക് സംരക്ഷണം നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ ഒരുങ്ങുകയായിരുന്നു ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ബംഗ്ലാദേശിൽ തൊഴിൽ സംവരണത്തിനെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ കണക്കിലെടുത്തായിരുന്നു മമതാ ബാനർജിയുടെ പ്രഖ്യാപനം. തൃണമൂൽ കോൺഗ്രസിന്റെ രക്തസാക്ഷി ദിന റാലിയിലാണ് മമത ഇക്കാര്യം അറിയിച്ചത്. അഭയാർത്ഥികളോട് ബഹുമാനത്തോടെ പെരുമാറുമെന്നും ഒപ്പം ബംഗ്ലാദേശിൽ ബന്ധുക്കൾ കുടുങ്ങിക്കിടക്കുന്ന ബംഗാൾ നിവാസികൾക്ക് പൂർണ്ണ സഹകരണവും ഉറപ്പും നൽകിയിരിക്കുകയാണെന്നും മമത പറഞ്ഞു. മറ്റൊരു രാജ്യമായതിനാൽ ബംഗ്ലാദേശിനെ കുറിച്ച് തനിക്ക് പറയാനാവില്ല, കേന്ദ്ര സർക്കാരാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്. എന്നാൽ ബംഗാളിന്റെ വാതിലുകളിൽ മുട്ടുന്ന നിസ്സഹായരായ ആളുകൾക്ക് സംരക്ഷണം നൽകുമെന്നും മമത ഉറപ്പു നൽകി. പ്രക്ഷുബ്ധമായ പ്രദേശങ്ങളോട് ചേർന്നുള്ള സ്ഥലങ്ങൾ അഭയാർത്ഥികളെ പാർപ്പിക്കാൻ തയ്യാറാകണമെന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം ചൂണ്ടിക്കാട്ടിയാണ് മമതയുടെ ഈ പ്രസ്താവന. 2018-ൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാരാണ് ജോലിക്കുള്ള സംവരണ സമ്പ്രദായം ഒഴിവാക്കിയിരുന്നത്. എന്നാൽ ജൂണിൽ കീഴ്ക്കോടതി ഇത് പുനഃസ്ഥാപിച്ചുകൊണ്ട് ഉത്തരവിറക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംവരണത്തിലൂടെ സർക്കാർ ജോലികൾ നൽകുന്നത് വർദ്ധിച്ചതോടെ ഇത് വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലേക്ക് നയിക്കുകയായിരുന്നു. അതേസമയം പ്രക്ഷോഭം കനക്കുന്നതിനിടെ തൊഴിൽ സംവരണം റദ്ദാക്കി സുപ്രീം കോടതി സുപ്രധാന വിധിയും പ്രഖ്യാപിച്ചു. 100-ലേറെ പേരുടെ ജീവനെടുത്ത പ്രക്ഷോഭം ശക്തമായതോടെയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധിയുടെ പ്രഖ്യാപനം. 93% സർക്കാർ ജോലികളിലും മികവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിയമനം നടത്തിയാൽ മതിയെന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്. ഇത് 6 വർഷത്തിനു ശേഷമാണ് തൊഴിൽ സംവരണ വിഷയത്തിൽ വീണ്ടും ബംഗ്ലാദേശ് ജനത തെരുവിലിറങ്ങിയത്. ബംഗ്ലാദേശികൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും അവരെ നാടുകടത്തണമെന്നും ഇന്ത്യയിൽ നിന്ന് അടിച്ചു പുറത്താക്കണമെന്നൊക്കെ അമിത്ഷാ വാതോരാതെ സംസാരിച്ചപ്പോൾ ദുരിതബാധിതരുടെ വേദന മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കാനായിരുന്നു മമത ശ്രമിച്ചത്. അതിനാൽ തന്നെ മമതയുടെ ആ പ്രസ്താവനയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണിപ്പോൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്.